സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച സഹകരണ ബാങ്കുകളിൽ ആദ്യ പത്തിൽ മണ്ണാർക്കാട് റൂറൽ ബാങ്ക് ഉണ്ടെന്ന് ഗതാഗത വകുപ്പ് secretary P B Nooh I A S. Mannarkkad rural service സഹകരണ bank S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച അനുമോദന സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയപ്പെട്ടവരെ, ആദ്യം മണ്ണാർക്കാട് കോപ്പറേറ്റീവ് ബാങ്കിനെ കുറിച്ച് ഒന്ന് പറയാതെ നമ്മുടെ ചടങ്ങിലേക്ക് പോകുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു. ഞാൻ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റിയായി കേരളത്തിൽ ഒരു വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിൽ മുഴുവനുള്ള ആയിരക്കണക്കിന് കോപ്പറേറ്റീവ് ബാങ്കുകളുടെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് ഒരു വർഷം പ്രവർത്തിക്കാനുള്ള അവസരം ലഭിച്ചു. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച കോപ്പറേറ്റീവ് ബാങ്ക് ഏതാണ് എന്ന് ചോദിച്ചാൽ, എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് സംസ്ഥാന തലത്തിൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർക്കിടയിൽ സെക്രട്ടറി തലത്തിൽ, മന്ത്രി തലത്തിൽ ഒരു സംശയവുമില്ലാതെ എടുത്തു പറയുന്ന ടോപ്പ് പത്ത് പേരുകളിൽ എല്ലാ കാലത്തും മണ്ണാർക്കാട് കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട് എന്നുള്ളതാണ്.
മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ഉന്നത വിജയികളെ അനുമോദിക്കൽ ഗതാഗത വകുപ്പ് special secretary P B Nooh ഉദ്ഘാടനം ചെയ്തു. പഠനത്തിലെ മികവിനൊപ്പം മറ്റു കഴിവുകളും വളർത്തിയെടുക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഏത് പ്രൊഫഷനാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ആലോചിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്കിപ്പോ അതിനെല്ലാത്തിനും ഒരു ഉത്തരമുണ്ടായിക്കൊള്ളുന്നില്ല, അതിനെല്ലാത്തിനും ഉത്തരം ഇപ്പോഴേ ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു മേഖല ഏതാണ്, ആ മേഖലയിൽ തന്നെ ഏറ്റവും സാധ്യതയുള്ള മേഖല ഏതാണ്, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ചെറുതായിട്ടെങ്കിലും ഒരു ധാരണ നിങ്ങൾക്കുണ്ടാകും, അല്ലെ? നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റുകൾ നോക്കൂ. ചില സബ്ജക്റ്റുകൾ നമ്മൾ എക്സ്ട്രാ എഫേർട്ട് എടുത്ത് പഠിക്കുന്നു, ചില സബ്ജക്റ്റുകൾ നമ്മൾ വെറുതെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നു. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് അതാണ് എന്നുള്ള അർത്ഥം. അപ്പോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ ചൂസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണമെന്നുള്ളതാണ്.
ഇനിയുള്ള കാലഘട്ടം എല്ലാ മേഖലകളിലും കടുത്ത മത്സരമായിരിക്കും. അത്തരം സാഹചര്യത്തിൽ വിജയം കൈവരിക്കണമെങ്കിൽ മറ്റു കഴിവുകളും വളർത്തിയെടുക്കേണ്ടത് അനിവാര്യമാണെന്നും പി ബി നൂഹ് കൂട്ടിച്ചേർത്തു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ബാങ്ക് പ്രസിഡന്റ് പി എൻ മോഹനൻ അധ്യക്ഷനായി. ബാങ്ക് പരിധിയിൽപ്പെട്ട മണ്ണാർക്കാട് നഗരസഭയിലെയും തെങ്കര പഞ്ചായത്തിലെയും S S L C, plus two സമ്പൂർണ്ണ എ പ്ലസ് വിജയികളെയാണ് അനുമോദിച്ചത്. നൂറ്റി എഴുപത്തിയെട്ട് കുട്ടികൾ ക്യാഷ് അവാർഡും മൊമന്റോയും പഠനോപകരണങ്ങളും ഏറ്റുവാങ്ങി.
നവനീത് എം.
വിജയിക്കാൻ ഞാൻ എടുത്തിട്ടുള്ള തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും എന്നെ പിന്തള്ളുകയില്ല. A P J Abdul Kalam.
N K Narayanankutty, bank secretary S Ajaykumar, administrative officer M Purushothaman, ഭരണസമിതി അംഗങ്ങളായ റഷീദ് ബാബു, അഷറഫ്, റിയാസ്, ശിവശങ്കരൻ, രാധാകൃഷ്ണൻ, സുബൈദ, മാണിക്യൻ, മോഹൻദാസ്, സൗമ്യ, പ്രീത, മറ്റു നേതാക്കളായ കെ മൻസൂർ, സുരേന്ദ്രൻ, ടി ആർ സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. C C N Mannarkkad.